ഒരിക്കലല്ലൊരിക്കലും തൊടി ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ഒരിക്കലല്ലൊരിക്കലും തൊടി ലെ ഞാ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണക്കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത് ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ലഹരിയെ ഉറപ്പു ഞാൻ ലഹരി തിന്ന് മരണ വക്കീലെത്തിയ എത്ര കൂട്ടുകാ ജീവൻ നൽകി പോരടിക്കും അവരെ മോചനത്തിനായി ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ ജീവൻ നൽകി പോരടിക്കും അവരെ മോചനത്തിനായി ഒരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ ലഹരി തീർത്ത കണ്ണുനീരിൽ കഴിയും രക്ഷിതാക്കളെ ഉറപ്പ് തന്നിടാം തോടില്ല ഒരിക്കലും ലഹരിയെ ലഹരി തീർത്ത കണ്ണുനീരിൽ കഴിയും രക്ഷിതാക്കളെ ഉറപ്പ് തന്നിടാം തൊടില്ല ഒരിക്കലും ലഹരിയേ ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ ഒരിക്കലല്ലൊരിക്കലും ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ഒരിക്കലല്ലൊരിക്കലും തൊഴിൽ ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയുത് ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയു ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ഉറപ്പു ഞാൻ ജന്മം ஒருதுவான் உள்ளதி யொற்ற ஜென்மம் படிய பல துயரேந்ததி யொற்ற ஜென்மம் लहरிகளில நுவேண்ட நல்லை கறடுகள் பிரடை சுபாதி தெந்த பூக்கள் लहरிகளில நுவேண்ட நல்லை கறடுகள் பிரடை சுபாதி தெந்த ഒരിക്കലല്ലൊരിക്കലും ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ഒരിക്കലല്ലൊരിക്കലും തൊഴിലെ ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയുത് ശന്തി സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയുത് ഒരിക്കലല്ലൊരിക്കലും തൊഴിൽ